നമുക്ക് പെട്ടെന്നൊരു പേഴ്സണിനെ ഓർമ്മ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ? അതിലൊരു മെയിൻ ഫാക്ടർ അല്ലേ സ്മെൽ എന്ന് പറയുന്നത്? ഈവൻ നമ്മുടെ അഭിലാഷ് മൂവിയിൽ വരെ സ്മെൽ ഇമ്പോർട്ടൻസ് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ലവ്ഡ് വൺസിനെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സെന്റ് ഓഫ് ലവ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പെർഫ്യൂംസ് എപ്പോഴും സ്പെഷ്യൽ ആണല്ലേ? അതുപോലെ ഒരു യൂണീക് സ്മെൽ പെർഫ്യൂംസ് ആണ് zisa ഫ്രാഗ്രൻസിന്റെ.
ഇവരുടെ ലേറ്റസ്റ്റ് ലോഞ്ച് ആയ ക്രിംസൺ ലെക്സ് എന്ന ഫ്രാഗ്രൻസ് ആണ് എന്റെ കയ്യിലുള്ളത്. ഹൈലി ഓയിൽ കോൺസെൻട്രേഷൻ ആയതുകൊണ്ട് തന്നെ twenty four hour plus long lasting, premium imported unisex fragrance.
ഇവർക്ക് പ്രീമിയം പാക്കിംഗ് ആണ് വരുന്നത്. പിന്നെ ഇവരുടെ പെർഫ്യൂംസിന്റെ കൂടുതൽ യൂണീക്ക് ആക്കുന്ന മറ്റൊരു ഫാക്ടറാണ് നമ്മുടെ ലവ്ഡ് വൺസിന്റെ നെയിം ഹൈലി പ്രൊജക്റ്റഡായി ഇവർ കസ്റ്റമൈസ് ചെയ്ത് തരും. നോർമലി നമ്മളൊരു പെർഫ്യൂം അല്ലെങ്കിൽ വേറെ ഗിഫ്റ്റ്സ് വാങ്ങി കൊടുക്കുന്നതിനേക്കാൾ ബെറ്റർ അല്ലേ നമ്മൾ അവർക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് ഇതുപോലെ ലവ്ഡ് വൺസിന്റെ നെയിംസോ അല്ലെങ്കിൽ കപ്പിൾ നെയിംസോ കൊടുക്കുന്നത്? zisa ഫ്രാഗ്രൻസിന്റെ പേജ് ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. ഇവർക്ക് ഇത് കൂടാണ്ട് ട്വന്റി ഫൈവ് പ്ലസ് മറ്റു ഫ്രാഗ്രൻസ് അവൈലബിൾ ആണ്. ഇവരുടെ പേജ് എല്ലാവരും ഒന്ന് ചെക്ക്ഔട്ട് ചെയ്ത് നോക്കുക. ഇത് എന്തായാലും നിങ്ങൾക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിരിക്കും.